കഴിഞ്ഞ ആഴ്ച നമ്മൾ സാരി എങ്ങനെ ഉടുക്കുന്നതെന്ന് നോക്കിയേ. ഇന്ന് നമ്മൾ സെറ്റും മുണ്ടും എങ്ങനെ ഉടുക്കുന്നതെന്ന് നോക്കാം. രണ്ട് ബോർഡർ നമുക്ക് കിട്ടുന്നത് പോലെ നീറ്റായിട്ട് സെറ്റും മുണ്ടും എങ്ങനെ ഉടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം സെറ്റും മുണ്ടും ഉടുക്കാനായിട്ട് ഞാൻ പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് വരട്ടെ. അപ്പം ഞാൻ ബ്ലൗസ് ഇട്ട് പാവാടയൊക്കെ ഇട്ട് റെഡി ആയിട്ട് വന്നേക്കുവാണേ. നമുക്കിപ്പം മുണ്ടുടുക്കാൻ തുടങ്ങാം. ഒരു പീസ് വീതി കൂടിയത് ഒരു പീസിന് വീതി കുറവുമായിരിക്കും. വീതി കുറവുള്ള പീസിന് നീളം കൂടുതലായിരിക്കും, ലെങ്ത് കൂടുതലായിരിക്കും. അതാണ് നമ്മുടെ നേരിയതെന്ന് പറയുന്നത്. നേരിയത്, അതായത് മേൽമുണ്ട്. ഈ വീതി കൂടുതലുള്ള നീളം കുറവുള്ള ഈ പീസാണ് നമുക്ക് മുണ്ടിനായിട്ട് വേണ്ടത്. അപ്പൊ നമുക്ക് ഈ മുണ്ടുടുക്കാൻ തുടങ്ങാം. ഞാന് ഈ മുണ്ടുടുക്കുമ്പം ഇച്ചിരി ഇങ്ങോട്ട് നീക്കി, എല്ലാവരും ഇങ്ങനല്ലേ ഉടുക്കുന്നത്, ഞാൻ ഇത് ഇച്ചിരി ഇങ്ങോട്ട് നീക്കിയാണ് കുത്തുന്നത്. നമ്മൾ ചെരുപ്പിട്ടിട്ട് ചെരുപ്പിന്റെ ഹൈറ്റില് ഇതിങ്ങനെ ഇവിടെ വെച്ചാണ് ഞാൻ മുണ്ടുടുക്കുന്നത്. ഞാൻ ഇച്ചിരി താത്ത ബുക്കിളിന് താത്ത എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ നോക്ക്, നമ്മള് ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ ഒന്നും ഞാനിപ്പോ ഒന്നും ചെയ്യുന്നില്ലേ. ഇവിടെ ചെയ്താൽ നമ്മൾ ഇങ്ങനെ മുണ്ടെടുക്കുമ്പോ ഇവിടെ ഒക്കെ റെഡി ആക്കിയിട്ട് വന്നാൽ നമുക്ക് കുത്താൻ പറ്റത്തില്ല. അത് കാരണം ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഇതിപ്പം പ്ലീറ്റ് എടുക്കാൻ പോവാ. ഇത് നമ്മൾ ആദ്യമേ ഈ എക്സ്ട്രാ ഉള്ളത് ഇങ്ങനെ മടക്കി എടുക്കുവാണേ. മടക്കിയിട്ട് വേണമെങ്കിൽ ഞാൻ സാധാരണ മടക്കിയിട്ട് ദേ ഇവിടെ ഒരു പിന്നം കുത്തും. ഇവിടെ ഒരു പിന്നം കുത്തി വെക്കുമേ. ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒരു പിന്ന് ആദ്യം അങ്ങ് കുത്തി വെക്കും, ഈ എക്സ്ട്രാ ഉള്ള പാർട്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയെ ദാ ഇങ്ങനെ ഇതിനകത്ത് ഞാൻ ഇപ്പം അങ്ങ് പ്ലീറ്റ് എടുക്കും. നമ്മൾ സാരിയിൽ പ്ലീറ്റ് എടുക്കുന്ന പോലെ തന്നെ ഒരു 3 പ്ലീറ്റ് അല്ലെങ്കിൽ 4 പ്ലീറ്റ്, ചിലർക്ക് 4 പ്ലീറ്റ് വരുമായിരിക്കും. എനിക്ക് വയറും ഒക്കെ ഉള്ളതുകൊണ്ട് വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് 4 പ്ലീറ്റ് വരത്തില്ല. 4 പ്ലീറ്റ് വന്നാലും അത് ശരിയായിട്ട് കിടക്കത്തില്ല. ഞാനത് കാരണം 3 പ്ലീറ്റിങ് എടുത്ത് ഇങ്ങനെ 3 പ്ലീറ്റ് എടുത്തിട്ട് ഇതിനനുസരിച്ച് ഞാൻ ഇവിടെ ഇപ്പം അങ്ങ് കുത്തി വയ്ക്കും.
എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഒത്തിരി വലിക്കത്തില്ല, ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇനിയാണ് നമ്മൾ ബാക്ക് ശരിയാക്കുന്നത്. ബാക്ക് ശരിയാക്കാനായിട്ട് ഇവിടെ ഇപ്പം ഇച്ചിരി വലിച്ചാലും ഒന്നും അതങ്ങ് വൃത്തിയായിട്ട് കേടായിട്ട് പോകത്തൊന്നുമില്ല. നമ്മൾ ശരിക്കും ഇവിടെ അങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ എല്ലാം ശരിയാക്കിയിട്ട് ഇപ്പം നമുക്ക് മേൽമുണ്ട് എടുത്തിടാം. നേരിയത് ഞാൻ നേരത്തെ ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണേ. ഞാനത് വേറൊരെണ്ണം എങ്ങനെ എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാനൊരു വേറൊരു നേരിയതയിൽ ഇതിൽ നിങ്ങൾക്ക് പ്ലീറ്റ് എടുക്കുന്നതാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇതാ ഫ്രണ്ടിലെന്ന് വെച്ചാൽ അത് എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് അകത്തോട്ട് ഇതാ ഇങ്ങനെ ഓരോന്ന് എടുക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അകത്തോട്ട് അകത്തോട്ട് ചെറുതാക്കിക്കൊണ്ട് വരണം നമ്മുടെ കണ്ടോ. അപ്പൊ കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. ദാ ഇതുപോലെ ഈ മേളിൽ ഏറ്റവും മേളിൽ വരുന്നത് ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ അടുത്ത് അതിനെക്കാട്ടി ചെറുത്, അതിലും ചെറുത്, അതിലും ചെറുത്, അതിലും ചെറുത്, അതിലും ചെറുതായിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ നമ്മൾ അയൺ ചെയ്താണ് നമ്മൾ മേൽമുണ്ട് റെഡിയാക്കുന്നത്, നേരിത് റെഡിയാക്കുന്നത്. ഇപ്പം ഞാൻ ഇതെല്ലാം കുത്തി വെച്ചേക്കുവാണേ. അയൺ ചെയ്യേണ്ടതൊന്നും കാര്യമൊന്നുമില്ല. ഇത് നല്ല കോട്ടൺ ആയതുകൊണ്ട് അത് പെട്ടെന്ന് അങ്ങ് നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ തന്നെ അങ്ങ് റെഡി ആയിക്കോളും. ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇപ്പൊ കുത്തണ്ട, ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടിട്ട് നമ്മളുടെ ഈ ബാക്ക് ഇതിലെങ്ങനെ വരുന്നതെന്ന് എനിക്ക് കാണാൻ പറ്റത്തില്ല, ഞാൻ കണ്ണാടി നോക്കിയ. ഈ ബാക്ക് സൈഡ് ഇവിടെ ഇങ്ങനെ ത്രികോണമായിട്ട് വരണം. അവിടെ താഴെ വന്നിങ്ങനെ നിൽക്കണം. എന്നിട്ട് ഇതിങ്ങനെ എടുത്ത് ഇവിടെ ഇത്രയും അത് ഞാൻ കുറച്ചെടുത്ത് മുറിച്ചങ്ങ് കളയും ഞാൻ. ഇപ്പൊ ഞാൻ ഓരോ അടിക്കാത്തത് കൊണ്ടാണ് ഇത് ഞാൻ കുറച്ചങ്ങ് സാധാരണ അതിൽ മുറിക്കാൻ ഞാൻ നീളം കുറവായതുകൊണ്ട് അതിൽ മുറിക്കാഞ്ഞത്. അതിനു മുമ്പ് നമ്മൾ ഇവിടെ ഇതാ ഇവിടെ ഒരു പിന്നങ്ങ് കുത്തി കൊടുത്തേക്കണം. ഈ പീസും ഈ പീസും കൂടെ ഈ പാവാടയിൽ ചേർത്ത് ഇവിടെ ഒരു പിന്നങ്ങ് കുത്തി കൊടുത്തേക്കണം.
അപ്പം അതെന്തിനാന്ന് ചോദിച്ചാൽ ഇത് രണ്ടും കൂടെ മാറിപ്പോകത്തില്ല. നമ്മൾ ഇങ്ങനെ എടുത്തേക്കുന്നതുകൊണ്ട് ഇതിന്റെ ഇവിടെ വരെയല്ലേ ഉള്ളൂ പീസ്, അതുകൊണ്ട് അത് മാറിപ്പോകാതിരിക്കും. മറ്റേ മുണ്ടാണെങ്കിൽ ഇങ്ങ് വരെ വരും നമ്മൾ സാധാരണഗതിയിൽ ഉടുക്കുമ്പോൾ. അപ്പം ഇതിങ്ങനെ എടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ മടക്കി ഇത് ഇത്രയും കൊണ്ടുവന്നാൽ മതി, ഇങ്ങനെ കൊണ്ടുവരണ്ട. ഇതാ ഇത്രയും നമ്മുടെ ഈ നമുക്ക് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇവിടെ ഒരു പിൻ, ഞാൻ ഇവിടെ ഒരു ഗോൾഡൻ കളർ പിൻ എപ്പോഴും അങ്ങ് കുത്തും, അറിയാതിരിക്കാൻ മേളിൽ കൂടെ ഇങ്ങനെ ഒരു പിന്ന്. പിന്നെ ഇത് ഇങ്ങനെ നിൽക്കാതിരിക്കാൻ ഇവിടെ ഒരു പിൻ കുത്തും. ഇവിടുത്തെ ഞാൻ അകത്തൂടെ കുത്തും. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് മടക്കി നല്ല കൈകൊണ്ട് തേച്ചങ്ങ് വിട്ടാൽ മതി, അത് നിന്നോളും. അല്ലെങ്കിൽ ഒരു സേഫ്റ്റി പിന്നോ എന്തെങ്കിലും കുത്തും. കാരണം ഞാൻ ഇതിങ്ങനെ ഉടുക്കത്തില്ല. ഉടുക്കുന്നതിന് മുമ്പ് ഞാനിത് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് ഞാൻ സൈഡ് അടിച്ചിട്ടേ ഞാൻ ഉടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടി എടുത്ത് നല്ലതായിട്ട് ഇങ്ങനെ വെച്ച് ഈ പിന്നങ്ങ്, ഈ പിന്നോ വേറെ ഒരു പിന്നോ അഴിച്ച് എൻ്റെ ബ്ലൗസ് ഇച്ചിരി വിരിഞ്ഞതിനൊക്കെ അപ്പൊ ഇങ്ങോട്ട് നീക്കി ഒരു പിന്നങ്ങ് കുത്തും. ഇത് നമ്മൾ ഇതേ കുത്തിയിരിക്കുന്ന ഇതെല്ലാം എടുത്തിട്ട് ഇവിടൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും വേണ്ട.
ഇത്രയും കുത്തി കഴിയുമ്പം ഇതുകൊണ്ട് എൻ്റെ മുഖത്തെ ലിപ്സ്റ്റിക്ക് ഇതായി. ഇതൊരെണ്ണം അങ്ങ് എടുത്തിട്ട് ഇതെല്ലാം കൂടെ ഈ ബ്ലൗസിലോട്ട് അങ്ങ് കുത്തി കൊടുക്കും. ഞാനൊന്ന് കണ്ണാടി നോക്കിയിട്ട് വരട്ടെ എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ ഇങ്ങനെ ഉടുക്കുമ്പം? ഇല്ലെങ്കിൽ ഈ ബോർഡർ നമുക്ക് ഇവിടെ വരും, ഇതിന്റെ അകത്തൂടെ ഒരു വൃത്തികേടായിട്ട് തോന്നും. അതിലും നല്ലത് ഇങ്ങനെ. ഞാൻ സാധാരണ നല്ല കരയുള്ള സെറ്റും മുണ്ടാണെങ്കിൽ ഇങ്ങനെ ഉടുക്കും. നല്ല ഇഷ്ടപ്പെട്ട കരയാണെങ്കിൽ ഇങ്ങനെ എടുക്കും. നമ്മൾ നല്ല കാശൊക്കെ കൊടുത്ത് ഇങ്ങനെ നല്ല ഗോൾഡൻ ജെറിയൊക്കെ മേടിക്കുമ്പോൾ അതിനകത്ത് കളയുന്നേ. ഇല്ലെങ്കിൽ ഫുള്ളിങ് വരെ വന്ന് നല്ല ഇത് ചെയ്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ളത് ഇവിടെ എടുത്തിട്ട് ബാക്കിയെല്ലാം പുറകിലും കൊടുക്കും. അങ്ങനെയും കൊടുക്കും. പക്ഷെങ്കിൽ ഇങ്ങനെ ഉടുക്കുന്ന എനിക്കിഷ്ടം. ഇതാ കാണാൻ കുറച്ച് നേരം ആകാകെ ഇത് നന്നായിട്ടുണ്ടാവും നിൽക്കാൻ. കണ്ടോ ബാക്കൊക്കെ, എൻ്റെ ബ്ലൗസിന്റെ നെക്ക് കണ്ടോ? ഈ കൈയുടെ ഈ ഇവിടുത്തെ ബോർഡർ എക്സ്ട്രാ ഉണ്ടായിരുന്നത് ബാക്കിൽ വെച്ചതാ. റൗണ്ട് നെക്കിന് എന്ത് നീറ്റായിട്ട് വന്നേക്കുന്നതെന്ന് നോക്കിയേ. റൗണ്ട് നെക്കിൽ നല്ല നീറ്റായിട്ട് ഈ സ്ട്രെയിറ്റ് ബോർഡർ വെച്ചേക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള പണികളൊക്കെ കാണണമെങ്കിൽ എൻ്റെ മറ്റേ ചാനൽ മിനിഷിബു വ്ളോഗ്സിൽ വന്ന് നോക്കണം. അപ്പം ഇങ്ങനെ ഡിസൈനുള്ള നെക്കുള്ള ബ്ലൗസുകളും ഡിസൈനുകളും ചുരിദാർ ഡിസൈനായ ചുരിദാറുകളും ഒക്കെ അതിലും കാണാം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സെറ്റ് കൊടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നേരിതിന് നീളമില്ലെങ്കിൽ നമുക്ക് ഇത്രയും കിട്ടത്തില്ല. ഇങ്ങനെ വൃത്തിയായിട്ട് ഇവിടെ കുത്താനൊന്നും കിട്ടത്തില്ല. അത് ഇവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച പോലൊക്കെ ഇരിക്കും. ഈ നല്ല നീളമുള്ള നേരിയത് വാങ്ങിച്ചെങ്കിൽ, അതായത് ഇത് വന്ന് 280 ഉണ്ട്. 2 മീറ്റർ, 2.25 മീറ്റർ, 2.5 മീറ്റർ, 2.80 അങ്ങനെ പല ടൈപ്പിൽ കിട്ടും. നമ്മുടെ ഹൈറ്റിനനുസരിച്ച്, നമ്മുടെ ആളുടെ സൈസിനനുസരിച്ച് നമ്മളിത് ചോദിച്ചു മേടിക്കണം, നോക്കി മേടിക്കണം. ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ 2.25 മീറ്ററിൻ്റെ ഒക്കെ ഉണ്ട്. ഇതിന് ഇച്ചിരി നീളം കുറഞ്ഞു പോയി, അതുകൊണ്ട് എനിക്കത് ഇവിടുത്തെ ഒരു തൃപ്തി ഉണ്ടാകത്തില്ല. ഇത് നല്ല നീളമുള്ള നേരിത. ഇങ്ങനെ നീളമുള്ള നേരിതുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടത്തിന് തൃപ്തിയായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. നല്ലപോലെ മുന്താണിയിട്ട് ഈ ബോർഡറൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ, ഇല്ലെങ്കിൽ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അതൊക്കെ ഒത്തിരി വൃത്തികേടാ.
സെറ്റ് കൊടുത്താൽ സെറ്റ് കൊടുത്ത പോലെ ഇരിക്കണ്ടേ? പണ്ടൊക്കെ ഇത് ഇങ്ങനെ ഇവിടെ കുത്തുമായിരുന്നു ചെയ്യുന്നത്. ഇങ്ങനൊന്നും പിന്നൊന്നും ചെയ്തില്ല. ഇങ്ങനെ എടുത്തൊരു കുത്തു കുത്തി ഇങ്ങനെ ഇടുമായിരുന്നു ചെയ്യുന്നത്. പ്ലേ ഇതായിട്ട്. അപ്പം ആൾക്കാർ കുറവാ ഇങ്ങനെ പ്ലീറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, പ്ലീറ്റ് ചെയ്യുമായിരുന്നു. ചട്ടയും മുണ്ടും ഇടുന്ന അമ്മച്ചിമാരൊക്കെ പള്ളിയിൽ പോകുമ്പോൾ തലേ ദിവസമേ ഇത് നല്ലതായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തേച്ച്, ഹാൻഡ് ബോക്സ് കൊണ്ടും കൂടെ അല്ല, കൈ കൊണ്ട് നല്ലതായിട്ട് തേച്ച് മടക്കി ബോർഡറൊക്കെ എടുത്ത് തലേ ദിവസത്തെ ഒരു ബ്രോച്ചൊക്കെ ഇവിടെ കുത്തി, ഇവിടെ ഒരു ബ്രോച്ച് കുത്തിയാൽ നല്ലതായിരിക്കും ഇതിന് കുത്തി സൂപ്പറായിട്ട് വെക്കും. എൻ്റെ ബ്ലൗസ് കണ്ടോ, അരി വർക്ക് ചെയ്ത കൈ എൻ്റെ ഒരു ഫ്രണ്ട് തയ്ച്ചു തന്ന, ചെയ്തു തന്നതാ. ഇച്ചിരി ടൈറ്റായി പോയിരുന്നു ബ്ലൗസ്. നല്ലല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അപ്പൊ ഇത് എടുത്തു വെച്ചിട്ട് ഞാൻ ഇനി ഓണത്തിന് ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ട്, ആ പ്രോഗ്രാമിന് കൊടുക്കാനായത്. ഇതും ഈ ബ്ലൗസും ഈ ബ്ലൗസ് തന്നെ ഇടുക, അതോ വേറെ ബ്ലൗസ് ഉണ്ട് നിങ്ങൾ പറ. എനിക്കൊരു ഇതേപോലെ ഒരു പിങ്ക് ബ്ലൗസ് ഉണ്ട്, ഒരു മജന്ത കളർ ബ്ലൗസ് ഉണ്ട്. അതായിരിക്കുമോ ഇതായിരിക്കുമോ നല്ലത്? അതിന് പക്ഷെ വർക്കില്ല, വെറും ഗോൾഡൻ പൈപ്പിംഗ് മാത്രം വെച്ചിട്ടാണ് കഴുത്തിൽ. ഇതപ്പം ഇച്ചിരി വർക്കൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ നല്ലതായിരിക്കും അല്ലേ? അപ്പൊ ഈ ബ്ലൗസ് ഇടണോ ആ ബ്ലൗസ് ഇടണോ എന്ന് പറ. Okay, bye, see you.